ഹായ്, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്. ജീവിതത്തിൽ എന്നെങ്കിലും ഇങ്ങനെ എക്കിൾ വന്നിട്ടില്ലാത്ത ആളുകളുണ്ടോ? നമ്മുടെ ശരീരത്തിലെ നെഞ്ചിനും വയറിനും ഇടയ്ക്കുള്ള ഡയഫ്രം എന്ന് പറയുന്ന ഭിത്തി തലച്ചോറിന് നിയന്ത്രണമില്ലാതെ അമിതമായിട്ട് മുകളിലേക്കും താഴേക്കും ഇടിക്കുന്നതിനെയാണ് നമ്മൾ എക്കിളെന്ന് പറയുന്നത്. ഇതിന് പൊതുവെ ഉള്ളൊരു കാരണം, കോമൺ ആയിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഗ്യാസ് എന്ന് പറയും, അല്ലെങ്കിൽ ഗാസ്ട്രൈറ്റിസ്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് ആഹാരം കഴിച്ചു, അല്ലെങ്കിൽ മദ്യപിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആമാശയത്തിലുണ്ടാകുന്ന വീക്കം അല്ലെങ്കിൽ ഗ്യാസാണ് പ്രധാനമായിട്ടും ഈ അസുഖത്തിന് കാരണമായിട്ടുണ്ടാകുന്നത്. ഇതിനെ നമ്മൾ ഉടനെ തന്നെ ആശുപത്രി പോകണമെന്നില്ല. പലർക്കും ഹോം റെമഡീസ് ഉണ്ട്. വീട്ടിൽ ചില പൊടിക്കൈകളൊക്കെ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് വെള്ളം ചേർക്കാതെ വിഴുങ്ങുക. മറ്റൊരു കാര്യം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം എടുത്ത് തൊണ്ടയ്ക്ക് കൊണ്ട് നിർത്തുകയോ കുറച്ച് കുറച്ചായിട്ട് കുടിക്കുകയോ ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ ഒരു പീസ് ഊറിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ തണുത്ത നാരങ്ങ വെള്ളം കുടിക്കുകയോ ചെയ്യാം. ഇതൊന്നും കൊണ്ട് പറ്റാത്ത ആളുകൾക്ക് ചെയ്യാവുന്നത് ഷവറിൻ്റെ കീഴിൽ മാറി നിന്ന് തോളിലും കഴുത്തിലുമായിട്ട് വെള്ളം വീഴ്ത്തക്ക നീ കുറച്ച് നേരം നിൽക്കുക. അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലൊരു ടവല് മുക്കി കുറച്ച് നേരം നമുക്ക് തോളിലിടാൻ പറ്റും. ഇതേ പറ്റാത്ത ആളുകൾ, ഇത് അസുഖം മാറാത്ത ആളുകൾക്ക് നമ്മുടെ കണ്ണ് രണ്ടും അമർത്തി കുറച്ച് നേരം പിടിച്ചു കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനും സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ നാക്ക് പുറത്തേക്ക് വലിച്ച് കുറച്ച് നേരം നിർത്തിയാൽ പലർക്കും ആശ്വാസം കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു മാറ്റം ഇല്ലെങ്കിൽ നമുക്ക് പിന്നെയും ചെയ്യാവുന്ന കാര്യമാണ് പ്ലാസ്റ്റിക് കൂടെടുത്ത് അതിലിങ്ങനെ വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് നേരം ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കുക. അത് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് വാൽസാൽവ മാനുവർ എന്ന് വെച്ചാൽ മലർന്ന് കിടന്നിട്ട് ശ്വാസം അകത്തേക്ക് പിടിച്ചു വെക്കുക കുറച്ച് നേരം, അതോടൊപ്പം തന്നെ വയർ അമർത്തി പിടിക്കുക, കുറച്ച് നേരം അങ്ങനെ പിടിച്ചതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുക, വീണ്ടും വീണ്ടും ഇത് കുറച്ച് നേരം ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിൽ ചെയ്യുന്ന പൊടിക്കൈകൾ. ഇതിൽ ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ പോയി കാണണം. കാരണം ഈ ഡയഫ്രത്തിന് മുകളിലും താഴെയുള്ള വിവിധങ്ങളായ അവയവങ്ങളുണ്ട്. ശ്വാസകോശം, ഹൃദയം, ഹൃദയാഘാതം വരെ പലപ്പോഴും എക്കിളായിട്ട് വരാറുണ്ട്. അതുപോലെ കരൾ, പിത്തസഞ്ചി, പാൻക്രിയാസ്, കിഡ്നി തുടങ്ങിയവയുടെ അസുഖങ്ങൾ, അതിനകത്തുണ്ടാകുന്ന പഴുപ്പ്, അതിലുണ്ടാകുന്ന മുഴകൾ, അതോടൊപ്പം തന്നെ അവയുടെ പ്രവർത്തനം നിന്നു പോകുന്ന അവസ്ഥകൾ, ലിവർ ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയറൊക്കെ വരുമ്പോൾ ഇതുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ രക്തത്തിലെ സോഡിയം, കാൽഷ്യം തുടങ്ങിയ അളവുകൾ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എക്കിൾ വരാം. അതോടൊപ്പം തന്നെ മൂത്രത്തിൽ പഴുപ്പ്, രക്തത്തിൽ അണുബാധ അല്ലെങ്കിൽ സെപ്റ്റിസീമിയ തുടങ്ങിയ അസുഖങ്ങളുടെ ലക്ഷണമായിട്ട് എക്കിൾ വരാം. അതുകൂടാതെ തലച്ചോറിൽ പഴുപ്പ്, തലച്ചോറിൽ മുഴകൾ, അതുപോലെ സ്ട്രോക്കിൻ്റെ ചില ആരംഭ ലക്ഷണങ്ങളായിട്ടും പലപ്പോഴും ഇത് വരാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നോക്കി അതിൽ കൂടുതൽ നോക്കിയിട്ട് എക്കിൾ മാറുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ പോയി കണ്ട് പരിശോധന ചെയ്യണം. ഈ മാരകമായ ഏതെങ്കിലും രോഗമാണെന്ന് കണ്ടുപിടിച്ച് അതിനൊരു ചികിത്സ ചെയ്യേണ്ടത് ആവശ്യമായി വരും. ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ എക്കിൾ പലപ്പോഴും രസമുള്ള ഒരു അനുഭൂതിയാണ് കേട്ടോ. നമുക്ക് ചുക്കുവെള്ളം കുടിക്കുമ്പോൾ നല്ലതായിട്ട് എക്കിൾ വരുന്നെങ്കിൽ ആ ചുക്കുവെള്ളം വളരെ നല്ലതാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഞാൻ ഡോക്ടർ മാധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.